ആയിട്ട് അതായത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ബെസ്റ്റ് സാധനം ലൈഫ് സ്റ്റൈൽ ചേഞ്ച്. എന്തുകൊണ്ട് പിസിഒഎസ് ഇപ്പോൾ കൂടണോ? Lifestyle change, diet and exercise, stress management, sleep correction, ഇത്ര സാധനം ചെയ്താൽ പിസിഒഎസിനെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്തിട്ട് ഇവർ പ്രഗ്നൻ്റ് ആയാൽ അവരുടെ കുട്ടികൾ ഹെൽത്തി ആയിരിക്കും.
ഓ, സൊല്യൂഷൻ ഉണ്ടോ?
ആ, ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും പ്രഗ്നൻ്റ് ആയിട്ടല്ലേ ചെക്കപ്പിന് പോവുള്ളൂ. പ്രഗ്നൻ്റ് ആവണേന് മുമ്പ് പ്രീ പ്രഗ്നൻ്റ്, പിന്നെ ഇൻഫെർട്ടിലിറ്റി ആയിട്ട് വന്ധ്യതയായിട്ട് കുറേ പേര് വരും. ബട്ട് അങ്ങനെ അല്ലാത്തവർ, അപ്പം നമ്മൾ പറയും, നിങ്ങൾ നിങ്ങളുടെ ബോഡി കറക്റ്റ് ചെയ്യുക, 3 months, 6 months, 1 year എടുത്തിട്ട് ഫുൾ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പ്രഗ്നൻ്റ് ആവും.
അപ്പോൾ ടെക്നിക്കലി ഒരു ഹെൽത്തി ചൈൽഡ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം.
അതാണ് ഐഡിയൽ. Because നമുക്ക് ഉണ്ടാവണ കുട്ടി നോർമൽ ആവണ്ടേ? ഇപ്പോൾ ഓട്ടിസം കൂടി കൂടി വരാ. ADHD കൂടി കൂടി വരാ.
അതെ. ഓ, അപ്പൊ അതിന്റെ പുറകിൽ ഇതാണ് മെയിൻ വില്ലൻ അപ്പോൾ.
പിസിഒഎസ്.